അടുത്തുള്ളൊരു ബീച്ചിൽ വന്നേക്കുവാണ്, ഈസ്റ്റ് കോസ്റ്റ്. ഹായ്. കണ്ടോ കണ്ടോ കണ്ടോ? എടാ എടാ എടാ, കൈ കൊട്ടിക്കേ. ആ കൈ കൊട്ട് കൈ കൊട്ട്. അതിന്റെ ഇടയ്ക്ക് ആരോ കളഞ്ഞു പോയ പട്ടം ഇവിടെ കുറച്ച് പേര്. ഓ പട്ടം മറന്ന്. Hello guys, welcome to a new video of Life Around Martha. ഇന്ന് ഞങ്ങള് ചുമ്മാ ഒരു ഇവിടെ അടുത്തുള്ള ഒരു ബീച്ചിൽ വന്നേക്കുവാണ്, ഈസ്റ്റ് കോസ്റ്റ് പാർക്ക്. അപ്പൊ നമ്മള് ഇവിടെ സൈക്കിളൊക്കെ എടുത്ത് സൈക്കിൾ ചവിട്ടുന്നു. അപ്പൊ ചുമ്മാ ഇന്നത്തെ ഒരു ചെറിയ ഈവനിങ് വ്ളോഗാണ്. നമ്മുടെ ഇവിടുത്തെ ബീച്ചും സൺസെറ്റും പിന്നെ ഇവിടുത്തെ ഫുഡ് കോർട്ടിലെ ഫുഡ് അടിയൊക്കെ ഉള്ളൊരു ചെറിയ വ്ളോഗ് കാണാൻ നമുക്ക്. മാർത്ത സൈക്കിളൊക്കെ കയറി ആദ്യമായിട്ടാണ് ഇങ്ങനെ റൈഡ് ചെയ്യുന്നേ. മാർത്ത ടാറ്റ തന്നെ, Tata തന്നെ, ടാറ്റ ടാറ്റതാ പിടിച്ചിരിക്കുവാ.
Bye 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 bye.
പൊട്ടെ പൊട്ടെ, ചവിട്ടിക്കോ ചവിട്ടി പൊക്കോ. Martha and daddy gone. വേണ്ട. ഹായ് ടാറ്റാ, ഇനി തിരിച്ചു വാ. ടാറ്റാ ടാറ്റ. മാർത്ത മാമന്റെ കൂടെ പോവാണോ?
ടാറ്റ കൊടുത്തേരെ.
ടാറ്റാ ടാറ്റ തന്നെ. പൊക്കോ. ഉള്ള കോഴിയോ. ഹായ് ഹായ്. ഞങ്ങള് മാർത്തനെ കൊണ്ട് ബീച്ചിൽ ഇറങ്ങാൻ പോവാ. മാർത്ത കുഞ്ഞായിരുന്നപ്പോ ഇവിടെ വന്നപ്പോ ഭയങ്കര കരച്ചിലായിരുന്നു, തീരെ തിരയുടെ സൗണ്ട് ഒക്കെ കേട്ടിട്ട്. അപ്പൊ ഇപ്പൊ നമുക്ക് ഇറങ്ങാനുള്ളൊരു ചാട്ടമൊക്കെ കാണുന്നുണ്ട്. നോക്കാം കരയോ ഇല്ലയോന്ന്. മാർത്ത വെള്ളത്തിൽ ചാടാൻ പോവാടാ. ബാ ജിങ്കലക്ക ബാ.
അന്ന കരയുവാണോ? മാർത്ത വിടാൻ പറ്റില്ല. നല്ല ആ ബാലൻസ് കിട്ടുന്നില്ല നിക്കാൻ. നിക്ക്, ഇരിക്കേ. ഇത് വായിലോട്ട് വെക്കാൻ പാടില്ല, അതാ പ്രശ്നം. ആ കണ്ടോ കണ്ടോ കണ്ടോ? മാർത്ത ചാടി. നോക്ക് നോക്ക്, മാർത്ത നോക്ക്. Mission failed. അന്നയുടെ മിഷൻ ഫെയിൽഡ്. വെള്ളത്തിൽ വെള്ളം വെള്ളം അത്ര ഇറക്കണ്ട, മേലോട്ട് കയറിക്കോ.
അവിടെ മേലൊക്കെ നനഞ്ഞു.
ആ എടാ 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 എടാ, നമ്മളിനി ഇത് കേറൂല. കണ്ട മാർത്ത കുളിക്കുന്നേ?
കരയുണ്ടല്ലേ?
ഏ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇരുത്താനും പറ്റില്ല.
ആ ഏ
എന്താണ്?
എന്തൊക്കെയോ പറയുന്നുണ്ട്.
അയ്യോ,
അയ്യോ അയ്യോ, വെള്ളം വെള്ളം വെള്ളം. വാടി, വാ വാ, ഓടി വാ. തണക്കും മേലെ കേറിയ. ഓ മെല്ലെ മെല്ലെ മെല്ലെ. ആ മാർത്തക്ക് ഇഷ്ടപ്പെട്ടു. ഐ മണ്ണ് വാരണ്ട. ഏ ഞങ്ങൾ പ്ലാൻഡ് ആയിട്ടാ വന്നേ. ഉടുപ്പും എല്ലാ സാധനവും ഉണ്ട്. ഐ ഐ. ആ വിറയ്ക്കുന്നുണ്ട്. മാർത്ത ഇങ്ങനെയായിരുന്നു വന്നപ്പം, ഇതിലും പ്രശ്നമായിരുന്നു. ഇവിടെ നിക്കാൻ സമ്മതിക്കില്ല, അതുപോലെ കരച്ചിലായിരുന്നു ആദ്യം വന്നപ്പം. പിന്നെ വെള്ളത്തിലിട്ട് കളിച്ച് കളിച്ച് വെള്ളം ഇഷ്ടമായതിനു ശേഷമാണ് പിന്നെ വെള്ളത്തിൽ കളിക്കുമ്പോഴാണോടാ ഹായ് മാർത്ത നീന്തണേ. അയ്യോ. ഹായ്. അപ്പൊ ഞങ്ങള് ബീച്ചില് കുറച്ചു നേരം കളിച്ചുള്ളൂ. കളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങള് ജസ്റ്റ് മേലൊക്കെ ഒന്ന് കുളിച്ചു, ഡ്രസ്സൊക്കെ മാറി വന്നു, സ്നാക്സ് കഴിക്കുന്നു, വെള്ളം കൂടി സ്നാക്സ്. മുന്തിരിങ്ങ എന്തിയാ മുന്തിരിങ്ങ? ആ കാണിച്ചേ. ആ ആ എനിക്ക് വേണ്ടടി. അപ്പനെ കാണിച്ചു കൊടുത്തേ, അപ്പനെ മുന്തിരിങ്ങ കാണിച്ചു കൊടുത്തേ.
മുന്തിരിങ്ങ എവിടെ?
ആ വിളിച്ചേ, ആ വിളിച്ചേ, അങ്ങോട്ട് കാണിക്കേ.
ആ വെച്ച് അന്നമ്മ,
അന്നമ്മ പഴം കഴിക്കുന്നു.
അന്നമ്മേ.
ഇനി എന്നാ വേണ്ടേ? ഇനി ഞങ്ങള് ഇവിടെ ഇരുന്ന് സൺസെറ്റ് കഴിഞ്ഞോ? ഇല്ലല്ലോ.
സൺസെറ്റ് ഇല്ല.
ഇല്ലേ? മഴയായോണ്ടല്ലേ? മഴക്കാറായോണ്ട് നോ സൺസെറ്റ്. കപ്പലൊക്കെ കപ്പലൊക്കെ കണ്ടോ? എന്താ അത്? ആപ്പിൾ, ആപ്പിൾ, ആപ്പിൾ പറ, ആപ്പിൾ പറഞ്ഞേ. ആപ്പിൾ തരാം. ആപ്പിൾ, ആപ്പിൾ, ആപ്പിൾ പറഞ്ഞേ. ആപ്പിൾ, ആപ്പിൾ. ഒരെണ്ണം എടുത്താ മതി, ഒരെണ്ണം എടുത്താ മതി. എത്ര എണ്ണം എടുക്കുന്നേ? ഒരു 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 സ്ലൈസ് മമ്മ തരാം. ദാ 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 ദാ. One two two three one two. അന്ന പിച്ച പിച്ച വെക്കുവാണോ? അന്ന പിച്ച പിച്ച വെക്കുവാണോ? ചെക്കൻ, ചെക്കൻ, അന്ന ചെക്കൻ, അന്നപ്പൻ.
കയ്യിലൊരു തേങ്ങയൊക്കെ ഇട്ടിട്ട് ഇതെന്റെ വക സമ്മാനം.
ദേ, അത് വായിൽ വെക്ക്. നോ, അത് ഞം ഞം വെക്കുന്ന സാധനമല്ല, അത് കളഞ്ഞേരെ, താഴോട്ടിട്. ആണീ. ഇതാണ് അന്നയുടെ അപ്പ, മാർത്തയുടെ അപ്പ, ബ്രദേഴ്സ്. വിചാരിച്ചിട്ട് ഇങ്ങോട്ട് നോക്കൂ. കാറ്റിലാടി ഒലിഞ്ഞിട്ടാ നിങ്ങൾ മറയല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും.
അതിന്റെ ഇടയ്ക്ക് ആരോ കളഞ്ഞു പോയ പട്ടം ഇവിടെ കുറച്ച് പേര് ഇങ്ങനെ എന്തൊക്കെയോ തോട്ടി മരമൊക്കെ കെട്ടി വലിച്ചു ചാടിക്കുന്നുണ്ട് കുറെ. അതെ, ആ ഈ വാല് ഇവിടെ പട്ടം കാണുന്നുണ്ടോ? ആ ഇതല്ല, ഇതേ പട്ടം. ആ ഇതേ ഗെറ്റിംഗ് റെഡി ഫോർ. പക്ഷെ ഇത് എടുത്താലും ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, പറപ്പിക്കാൻ പറ്റില്ലല്ലോ, നൂലില്ലല്ലോ.
അത് ബാക്കിയുള്ള കാര്യം.
ഇത്ര നേരമായി, ഒരു കഷ്ടപ്പാടാണോ എന്റെ പൊന്നെ. ഇത് കാലം കൂടെ ഒക്കെ കെട്ടി തോട്ടി ഉണ്ടാക്കുന്ന കഴിവ് തന്നെ. എന്റെ അമ്മ കെട്ടാനൊക്കെ ഇത് എവിടുന്ന് കിട്ടിടി? എടി ആ. ഓ അയ്യോ, എറിഞ്ഞു കൊടുക്ക അപ്പക്ക്.
ഇപ്പൊക്ക് എറിഞ്ഞതാ, ഇപ്പൊക്ക് എറിഞ്ഞതാ. എറി.
അത് ആറിന് തല വീഴ. കൈ കൊട്ടിക്കേ. ആ കൈ കൊട്ട് കൈ കൊട്ട്. ആട്ടുമേനെ കാണിച്ചെന്നേ മേമേനെ. എന്റെ മക്കളെ എത്ര നേരത്തെ പരിശ്രമാണ്. യുറേക്ക, എന്നാ വലിയ സാധനമാ. ശ്ശേ. ഓ പട്ടം പറന്ന്. Finally hard work paid off.
അയ്യവാ, കുറച്ചുകൂടെ നീട്ടുണ്ടായിരുന്നെങ്കിൽ സെറ്റ് ആയേനല്ലേ. അത്രയും വേണ്ട.
അതെന്നാ വാർത്ത?
അന്ന അന്ന ഇവിടെ ആഹ്ലാദം പ്രകടിപ്പിക്കുന്നു.
മീമി അടി അത്. ഇതെന്നാന്നറിയാ? ഇതെന്നാ വാർത്ത? ഇതെന്നാ ഇത്?
കിട്ടിയില്ലല്ലോ ഈശ്വരൻ.
അതെന്നാ അത്?
പട്ടം.
മീമിയാന്ന്.
പട്ടം പട്ടം, ടപ്പല്ല പട്ടം പട്ടം. കൈ കൊട്ടിക്കേ, കൈ കെട്ട്. ആ ആ ആ ആ ആ ആ. അയ്യാ, പൊടി പൊടി മതി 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 മതി.
അത് ഞാൻ.
ഓക്കെ ഗൈസ്, ഞങ്ങള് ഇന്നത്തെ പരിപാടികളെല്ലാം വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ജസ്റ്റ് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇവിടുത്തെ ഫുഡ് കോർട്ടിൽ കയറി ഇവിടുത്തെ ലോക്കൽ ഫുഡെല്ലാം കഴിച്ചിട്ട് പോവാന്ന് വിചാരിച്ചു. അപ്പം ഫുഡെല്ലാം വന്നു ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ പോവും.
ചോറ് ചോറ് ചോറ്.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. See you all with a new video. Bye bye. Martha bye പറഞ്ഞേ. മാർത്ത കഴിക്കാൻ തുടങ്ങി, വിശക്കുന്നുണ്ട്.